ചെറിയൊരു മിനി ട്രക്ക് വാങ്ങിച്ചോ കേട്ടോ. നോക്കുവാണെങ്കിൽ ഒരു ഒറിജിനലായിട്ടൊരു കുട്ടി ബെൻസാണ്. ഒരു toy ആട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻ ഒരു സ്റ്റൈൽ രജിസ്ട്രേഷനൊക്കെ തന്നെയാണ്. ഇത് ഓൾമോസ്റ്റ് നമുക്ക് ആമസോണിൽ നിന്നാണ്. ഒരു സ്റ്റിയറിങ്, പിന്നെ അതേപോലെ തന്നെ ഒരു സീറ്റ് വരുന്നുണ്ട്, പിന്നെ ഒരാൾ വരും. റബ്ബറാണ് ഇത് കണ്ടോ, ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് റബ്ബറിസ്റ്റായിട്ടുള്ളൊരു വീലൊക്കെ. ഇന്ന് ഞാൻ ആമസോണിൽ നിന്നൊരു ചെറിയൊരു മിനി ട്രക്ക് വാങ്ങിച്ചോ. മറ്റേ 407 ടാറ്റയുടെ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓൾമോസ്റ്റ് ഒരു 370 രൂപയായി. നമുക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ നമുക്ക് നോക്കാം. ഇത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാവേ. ഫ്രണ്ട്സ്, പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കുവാണെങ്കിൽ ഒരു 407-ന്റെ ഒരു കുട്ടിപ്പതിപ്പാണ്. അപ്പോൾ ജസ്റ്റ് ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾമോസ്റ്റ് അത്യാവശ്യം ജെന്യൂനായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ് കേട്ടോ. പണ്ടൊട്ടൊരു ആഗ്രഹമായിരുന്നു നമുക്കൊരു 407 കുട്ടി ബെൻസ് ഉണ്ടോ, ഒറിജിനലായിട്ടൊരു കുട്ടി ബെൻസാണ്. അപ്പോൾ ഇത് കവറിലാണ്. ജസ്റ്റ് നമുക്കിനി പൊട്ടിച്ചിട്ട് നോക്കാം. ഞാൻ വേറെ കളർ അടിക്കാനാണ് ഉദ്ദേശിച്ചത്. ഇതിപ്പോൾ ഒരു നാഷണൽ പെർമിറ്റ് വണ്ടിയുടെ ഒരു സെറ്റപ്പാണ്. ഇപ്പോൾ ഇതിൻ്റെ ബാക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഫ്രണ്ടും കാര്യങ്ങളും നമുക്ക് ഫുൾ റിവ്യൂ ജസ്റ്റ് നോക്കാം.
ഇതൊരു 407-ന്റെ toy ആട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻ ഒരു സ്റ്റൈലിലാണ് ഈ വണ്ടി കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഞാൻ ഓർത്തത് നമ്മുടെ കേരളത്തിലെ ടൈപ്പിൽ ആക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ കണ്ടപ്പോഴൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് നമ്മുടെ ഈ ബോഡിയൊക്കെ വന്നിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ തന്നെയാണ്. ഒരു DL Delhi രജിസ്ട്രേഷനൊക്കെ തന്നെയാണ്. ഇത് ഓൾമോസ്റ്റ് നമുക്ക് ആമസോണിൽ നിന്നാണോ വാങ്ങിച്ചത്. ആമസോൺ പൊട്ടിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടാണല്ലോ. ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ആ ഒരു ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സംഭവം, അതൊരു ക്രോമിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ സൈഡ് ഇൻഡിക്കേറ്ററും പിന്നെ ആ ഒരു വിൻഷീൽഡും പിന്നെ മറ്റേ ബമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒറിജിനലായിട്ടുള്ളൊരു മെറ്റൽ തന്നെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു മെറ്റലോ പ്ലാസ്റ്റിക്കോ മിക്സ്ഡാണ്. പിന്നെ അതേപോലെ നമുക്ക് അകത്തോട്ട് വരുവാണെങ്കിലും ഒരു സ്റ്റിയറിങ്, പിന്നെ അതേപോലെ തന്നെ ഒരു സീറ്റ് വരുന്നുണ്ട്, പിന്നെ ഒരാൾ വരുന്നുണ്ട്, പിന്നെ മേളിലൊരു ക്യാരിയർ പോലെ വരുന്നുണ്ട്. പിന്നെ സൈഡിലേക്ക് വരുവാണെങ്കിലും നമുക്കൊരു മിറർ വരുന്നുണ്ട്, ഒരു ഫിക്സ്ഡ് മിററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡോറൊന്നും നമുക്ക് തുറക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഈ ടയർ എന്ന് പറയുന്നത് നമുക്കൊരു റബ്ബർ സ്റ്റാണ്. നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഇത് നമുക്ക് എടുക്കാൻ കേട്ടോ. ഇത് റബ്ബറായിട്ട് വരുന്നൊരു സംഭവമാണ്. ഇത് കണ്ടോ, റബ്ബറാണ്. ഇത് കണ്ടോ, ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് റബ്ബറിസ്റ്റായിട്ടുള്ളൊരു വീലൊക്കെയാണ്. അതായത് ബാക്കിലാണെങ്കിലും ഒരു 6 വീലാണ് വരുന്നത്, 6 വീലായിട്ടുള്ള വീലാണ്. പിന്നെ നമുക്ക് ചേസസൊക്കെ ആണെങ്കിലും നമുക്ക് പ്ലാസ്റ്റിക്കിലൊക്കെയാണ് വരുന്നത്. നമുക്ക് സ്ക്രൂ ഉണ്ട്, അഴിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ബാക്കിലേക്ക് വലിക്കുവാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ഓടുന്നൊരു ടൈപ്പ് വണ്ടിയും കൂടിയാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഇതൊരു ആമസോണിൽ നിന്ന് കണ്ടപ്പോൾ ജസ്റ്റ് മേടിച്ചാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ക്യൂട്ട്നെസ് ആയിട്ടുള്ളൊരു ഡിസൈൻ ഇല്ല, അത് ഒറിജിനായിട്ട് നമ്മൾ കുട്ടിക്കാലം തൊട്ടേ കാണുന്നൊരു 407 വണ്ടിയുടെ ഒരു ഡിസൈൻ പാർട്ട് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചേ ഉള്ളൂ. നമുക്ക് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് ചെറിയൊരു toy ആണ്, അത് വലിയ ഹെവി ആയിട്ടുള്ള toy അല്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ നമുക്ക് ഡിക്കി ഇതിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓവറായിട്ട് മേളിലേക്ക് നിൽക്കുന്നൊരു ഡിക്കി സ്പേസ് തന്നെയാണ്. പിന്നെ നമുക്ക് മേളിൽ ഈ ബാക്കിലാണെങ്കിലും ഒരു ഗ്രില്ലും അതേപോലെ ഒരു ഇടിതാങ്ങി പോലത്തെ ഒരു ബമ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ബാക്കിലും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പ്ലാസ്റ്റിക് തന്നെയാണ് ഇതൊരു യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡിലാണെങ്കിലും ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ഫ്രണ്ടിൽ ആ ഒരു ഡിസൈൻ പാർട്ടൊക്കെ ആ ഒറിജിനൽ 407-ന് വെല്ലുന്ന ആ ഒരു ഡിസൈൻ പാർട്ട് തന്നെയാണ്. ഈ ഒരു ഫ്രണ്ടിലെ ആ ഒരു ബോഡി പാർട്ട് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത്. ചെറിയൊരു വീഡിയോ ആണ്, അത് കൂടുതൽ ഇൻഫർമേഷനൊന്നുമില്ല, ഒരു സംഭവമാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചപ്പോൾ കണ്ടപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഓൾമോസ്റ്റ് ഒരു 300 സംതിങ് രൂപയേ ഉള്ളൂ കേട്ടോ ഇത് ആമസോണിൽ. അതിൻ്റെ പൊട്ടിക്കുന്നതൊക്കെ കണ്ടാണല്ലോ. അപ്പോൾ ചെറിയൊരു വിഷ്വൽ കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടേക്കാം.